mullaperiyar പൊട്ടുകയാണെങ്കിൽ അതുകൊണ്ട് വലിയൊരു ഗുണമുണ്ടാവും. കാരണം മനോരമയുടെ കേന്ദ്രമായ കോട്ടയം പട്ടണം ഇല്ലാതായി പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. ഈ ജംഗ്ഷൻ്റെ ന്യൂസ് റൂമിൽ ഇതുണ്ടാകുന്ന സമയത്ത് ഞാനുണ്ട്. അവിടുത്തെ ചില പത്രപ്രവർത്തകന്മാരാണ് എന്തോ ഒരു വിഷയം ഉണ്ടാക്കി ഇത് mullaperiyar പൊട്ടിയാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചൊരു വീഡിയോ തയ്യാറാക്കി ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുക. പിന്നെ mullaperiyar പൊട്ടാനൊരു വിദൂര സാധ്യതയുണ്ട്. പിന്നെ കേരളത്തിലെ ആളുകൾ പൊതുവെ വിചാരിക്കുന്നു mullaperiyar വലിയ ക്ഷീണാവസ്ഥയിലാണ്, ഇങ്ങനെ ഒരു കരാറുണ്ടാക്കിയത് വഴിക്ക് അച്യുതമേനോൻ.
നമസ്കാരം. mullaperiyar ഡാമിൽ വളരെയധികം ആശങ്കയിലാണ് കേരളത്തിലെ ജനങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് കൊച്ചിക്കാരൊക്കെ. കാരണം ഈ പൊട്ടി വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാകുന്നത് ഈ എറണാകുളം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ വലിയ ഭയത്തിലും ആശങ്കയിലുമൊക്കെയാണ്. എന്നാൽ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആലുവ പുഴയുടെ തീരത്ത് ഭയം ലവലേശമില്ലാതെ ഒരാശങ്കയുമില്ലാതെ കഴിയുന്ന ഒരാളുണ്ട്, Adv. A Jayashankar. എന്താണ് അദ്ദേഹത്തിന് ഇതിൽ പേടിയൊന്നുമില്ലാത്തത്? നമുക്കൊന്ന് ചോദിക്കാം. സാർ, എന്താണ് യാതൊരു ആശങ്കയുമില്ലാത്ത? ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകേണ്ടത് താങ്കളുടെ വീടിനടുത്താണ്, കാരണം ആലുവ പുഴയുടെ തീരമാണ്. എന്താണ് ഒരു ആശങ്കയുമില്ലാത്തത്?
അല്ല, സത്യത്തിൽ ആശങ്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അങ്ങനെ ആശങ്കപ്പെടാനാണെങ്കിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളുടെ ആശങ്കപ്പെടാനില്ല. അങ്ങനെ ആശങ്കപ്പെടേണ്ട ഒരു കാര്യവും ഇല്ല. മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞാൽ mullaperiyar എന്നുള്ള വാക്ക് കേൾക്കാൻ തുടങ്ങിയത് 1979-80 കാലത്താണ്. അതിനുമുമ്പ് അണക്കെട്ട് അവിടെ ഉണ്ടായിരുന്നു. അതൊരു ചർച്ചാ വിഷയമായിരുന്നില്ല. അന്ന് പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളില്ല, ദൃശ്യമാധ്യമങ്ങളില്ല, നമുക്കാകെ പത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രധാനമായിട്ടും മലയാള മനോരമ, മാതൃഭൂമി, കേരളകൗമുദി, ദീപിക, പിന്നെ അത്ര തന്നെ ഇല്ലെങ്കിലും ദേശാഭിമാനി, അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടി പത്രങ്ങൾ. അപ്പോൾ ഇതിൽ ദീപിക പത്രമാണ് ഇത് ആദ്യം മുന്നോട്ട് കൊണ്ടുവന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കരുതിയിരുന്നത് മനോരമയാണെന്നാണ്, പക്ഷേ അല്ല. കഴിഞ്ഞ ദിവസം ആൾ പറഞ്ഞു ദീപികയാണ് ഈ മുല്ലപ്പെരിയാറിൻ്റെ വിഷയം ആദ്യം കൊണ്ടുവന്നത്. അത് കൊണ്ടുവരുന്നതിന് തന്നെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഗുജറാത്തിലെ മോർവി അണക്കെട്ട് ആയിടെ പൊട്ടി 79-80 കാലത്താണ്. ആ മോർവി അണക്കെട്ട് പൊട്ടി. അത് മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു ഡാമായിരുന്നു. നമ്മളെ ഈ ഇടുക്കി പോലെയോ അല്ലെങ്കിൽ mullaperiyar പോലെയുള്ളൊരു വലിയ അണക്കെട്ടല്ല. എങ്കിൽ പോലും അങ്ങനെ ഒരു ഡാം പൊട്ടി വലിയ നാശനഷ്ടങ്ങളുണ്ടായി, കുറേ അധികം ആളുകൾ മരിച്ചു. അത് പത്രങ്ങളിലൊക്കെ വാർത്തയായിട്ട് വന്നു. ഇന്നത്തെ പോലെ 8 പേജിൽ 8 കോളത്തിലൊന്നും വന്നില്ല. എങ്കിൽ പോലും അന്നത്തെ നിലയ്ക്ക് പ്രധാന പത്രങ്ങളിലൊക്കെ ഒന്നാമത്തെ പേജിലോ അല്ലെങ്കിൽ ഉൾപേജിലോ കാര്യമായിട്ട് വന്നു. അങ്ങനെ അണക്കെട്ട് പൊട്ടി, ഒരുപാട് ആളുകൾ മരിച്ചു. ഈ ചീഞ്ഞളിഞ്ഞ മൃതദേഹങ്ങളൊക്കെ ചില സന്നദ്ധ സംഘടനകൾ, RSSും മറ്റുമൊക്കെയാണ് അവിടെ വലിയ തോതിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇങ്ങനെയൊക്കെ പേപ്പറിൽ വന്നിരുന്നു. ആ സമയത്താണ് ആരുടെ ശ്രദ്ധ ഈ മുല്ലപ്പെരിയാറിലേക്ക് പോയത്. അവിടെ തൊട്ട് മനോരമ, ദീപിക, പിന്നീട് മാതൃഭൂമി, കേരളകൗമുദി അടക്കമുള്ള പത്രങ്ങളൊക്കെ ഇത് വലിയ വിഷയമാക്കി. കാരണം ഈ അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അവരുടെ കണക്ക് പ്രകാരം mullaperiyar എന്ന് പറയുന്നത് നമ്മുടെ പെരിയാർ നദിയുടെ തുടക്ക ഉത്ഭവ സ്ഥലത്തിനടുത്താണ്. മുല്ലയാറും പെരിയാറും ചേരുന്ന സ്ഥലമാണ് mullaperiyar. അവിടെ ഉണ്ടാക്കിയിട്ടുള്ള വളരെ പഴയ ഒരു അണക്കെട്ടാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിയിച്ചാണ്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് തമിഴ്നാട്ടിലെ DMKയുടെ സർക്കാരാണ്, കേന്ദ്ര സർക്കാരിൻ്റെ കൂടി മധ്യസ്ഥതയിൽ ഇതൊരു കരാറുണ്ടാക്കി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ജലം സംഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അണക്കെട്ട് വളരെ പഴയതായതുകൊണ്ട് ഇത് പൊട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഒരു പക്ഷേ അണ പൊട്ടിക്കഴിഞ്ഞാൽ വലിയ നാശനഷ്ടങ്ങളുണ്ടാകാം എന്ന രീതിയിലാണ് അന്നത്തെ നിലയ്ക്ക് അങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകളെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ആ സമയത്ത് തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ ആശങ്കയുണ്ടാക്കി. മാത്രമല്ല, അന്ന് പറയപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ കരുതപ്പെട്ടിരുന്നത് ഈ mullaperiyar അണക്കെട്ടിൻ്റെ താഴെയാണ് ഇടുക്കി അണക്കെട്ടുള്ളത്. mullaperiyar പൊട്ടി വലിയ തോതിൽ ജലം ഒഴുകി ഇടുക്കി അണക്കെട്ടിലേക്ക് വരികയും ഇടുക്കി അണക്കെട്ട് ഇത്രയും ജലം താങ്ങാൻ പറ്റാതെ അത് പൊട്ടുകയും, ഇടുക്കി പൊട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇടുക്കി ഒരു വളരെ ശക്തമായ ആ ഡാമാണ്. അതിൽ ഇടുക്കി അണക്കെട്ടിന് അങ്ങനെ അതിൻ്റെ വെള്ളം തുറന്നുവിടാൻ തന്നെ വലിയ സംവിധാനങ്ങളാണ്. അപ്പോൾ ചെറുതോണിയോ അല്ലെങ്കിൽ കുളമാവോ അത് രണ്ടുമാണ് തുറക്കാവുന്ന അണക്കെട്ട്. അപ്പോൾ ഇത് പൊട്ടും. പ്രത്യേകിച്ച് കുളമാവ് എന്ന് പറയുന്നത് മുട്ട പൊട്ടുന്ന പോലെ പൊട്ടും എന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അത് മധ്യ കേരളത്തിന് മൊത്തത്തിൽ വലിയ ആശങ്കയ്ക്ക് അവകാശമുണ്ട്. ഇടുക്കി ജില്ല, കോട്ടയം ജില്ല, എറണാകുളം ജില്ല, പിന്നെ ഒരു വലിയ പരിധിവരെ ആലപ്പുഴ ജില്ല, ഇത്രയും ഭാഗങ്ങൾ, തൃശ്ശൂർ ജില്ലയുടെ ചില ഭാഗങ്ങൾ, ഇത്രയൊക്കെ ഈ ജലപ്രവാഹത്തിൽ ആണ്ടുപോവുകയും വലിയ നാശനഷ്ടങ്ങളുണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് സംഗതി. ഈ പറഞ്ഞ രീതിയിൽ സംഭവിച്ചാൽ ഇതുണ്ടാവും. ഇപ്പോൾ mullaperiyar പൊട്ടിയാൽ ആ വെള്ളം മുഴുവനും അത് പൂർണ്ണമായിട്ടും പെരിയാറിലേക്ക് ഒഴുകി വരുന്നില്ല. കാരണം ഇത് കുറേ കൂടി തെക്കോട്ട് മാറിയാണ് അണക്കെട്ട് നിൽക്കുന്നത്, ഇടുക്കിയേക്കാൾ തെക്കോട്ട് മാറിയാണ്. അപ്പോൾ ഈ പൊട്ടി വരുമ്പോൾ ഈ ഒഴുകുന്ന വെള്ളം മുഴുവനും വ്യവസ്ഥാപിത മാർഗത്തിൽ കൂടി ഇപ്പോൾ ഒഴുകുന്ന പോലെ പുഴയിൽ കൂടി തന്നെ ഒഴുകി ഇടുക്കിയിലേക്ക് എത്തിക്കൊള്ളുന്നില്ല. ഇനി അത് മുഴുവനും എത്തി ഇടുക്കി അണക്കെട്ടിന് താങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇടുക്കി തുറന്നു വിടാനും സാധിക്കുന്നില്ല. അങ്ങനെ വലിയൊരു അപകടം സംഭവിക്കുന്നു. ഇടുക്കിയും കൂടി പൊട്ടുകയാണെങ്കിൽ ശരിയാണ്, വലിയ നാശനഷ്ടം ഉണ്ടാകും, യാതൊരു സംശയമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ mullaperiyar അണക്കെട്ട് തമിഴ്നാടിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കേരളത്തിൻ്റെ ഭൂമിയിൽ തമിഴ്നാടിൻ്റെ വസ്തു, ഇതാണ് സത്യം. അപ്പോൾ തമിഴ്നാട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് അതുപോലെ നിലനിൽക്കേണ്ട ഒരു ആവശ്യം, നമ്മളെക്കാൾ കൂടിയ ആവശ്യം തമിഴ്നാടിനാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അണക്കെട്ട് അവിടെ നിൽക്കുന്നതുകൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് യാതൊരു നേട്ടവുമില്ല. ഈ അണക്കെട്ട് അവിടെ ഇല്ലെങ്കിലും ഈ വെള്ളമൊക്കെ തന്നെ ഒഴുകി ഇടുക്കിയിലോ മറ്റ് ജലാശയങ്ങളിലോ നിറയുമായിരുന്നു. പക്ഷേ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു അണ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഈ വെള്ളം കൊണ്ട് തമിഴ്നാട്ടിലെ 6-7 ജില്ലകൾ ജലസേചനം നടത്തുന്നു. അതുകൊണ്ടാണ് ആ ജില്ലകൾ നിലനിൽക്കുന്നത്. അപ്പോൾ കേരളത്തിനെ പോലെയല്ല തമിഴ്നാടിന് ഇതൊരു വാണിജ്യ ആവശ്യമാണ്, ഒരു രാഷ്ട്രീയ ആവശ്യമാണ്, സാമൂഹ്യ ആവശ്യമാണ്, കാർഷിക ആവശ്യമാണ്. എന്ത് mullaperiyar അണക്കെട്ട്. ഈ അണ കെട്ടിയ ആ ജോൺ പെന്നിലോക്ക് എന്ന് മറ്റോ പറഞ്ഞ ഒരു സായിപ്പാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ തമിഴ്നാട്ടിൽ ക്ഷേത്രം വരെയുണ്ട്. കാരണം അത്രയും അവർ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു, അത്രയും ആരാധിക്കുന്നു. ഇതാണ് അവസ്ഥ.
മാത്രമല്ല, ഈ അണക്കെട്ട് നിൽക്കേണ്ടത് അവരുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമല്ല. അതുകൊണ്ടാണ് അവരെ എതിർക്കുന്നത്. അല്ലാണ്ട് കേരളീയരൊക്കെ ഈ അണക്കെട്ട് പൊട്ടി മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല. മലയാളികൾ മരിക്കണമെന്ന് തമിഴന്മാർ ആഗ്രഹിക്കുന്നില്ല, തമിഴന്മാർ മരിക്കണമെന്ന് നമ്മളും ആഗ്രഹിക്കാൻ പാടില്ല. അപ്പോൾ ഇതുകൊണ്ട് ആ അണക്കെട്ട് നിലനിർത്തേണ്ട അവരുടെ ആവശ്യമാണ്. ഈ സമീപകാലത്ത് ഇത് വലിയ തോതിൽ അവർ ശാക്തീകരിച്ചാണ് കോൺക്രീറ്റ് കൊണ്ട്. ഇപ്പോൾ പലരും പറയുന്നത് ഇത് സുർക്കി കൊണ്ട് ഉണ്ടാക്കിയതാണ്, ആ കല്ലുകൾ അടുക്കി അടുക്കി വെച്ച് സുർക്കി കൊണ്ട് തടഞ്ഞു നിർത്തിക്കുക. അപ്പോൾ ഇത് സുർക്കിയൊക്കെ ഒഴുകി പോയി കഴിഞ്ഞാൽ കുമ്മായവും സുർക്കിയുമാണെന്ന്, സിമെൻറ്റ് പോലുമില്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഈ അണക്കെട്ട് ഏത് സമയത്ത് വേണമെങ്കിലും പൊട്ടാം. ഇതൊക്കെ വെറും ഊഹാപോഹങ്ങളാണ്, കപോല കൽപ്പിതമായിട്ടുള്ള ചില കഥകൾ മാത്രമാണ് ഇത് പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ സുർക്കിയിലും കുമ്മായത്തിലും ഉണ്ടാക്കിയത് ഇത്രയധികം കൊല്ലം നിലനിന്നില്ലേ, 100-ലധികം കൊല്ലം എങ്ങനെ നിലനിന്നു? അപ്പോൾ അത് സുർക്കി ഗംഭീര സുർക്കിയാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ സിമെൻറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ? തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം സിമെൻറ്റ് വെച്ച് പണിഞ്ഞാണ്? അല്ല, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ മുല്ലപ്പെരിയാർ അണക്കെട്ട് മീതൊക്കെ മീതെ കല്ലടുക്കി അടുക്കി അടുക്കി വെച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത്രയും കൊല്ലമായിട്ടും അതിൻ്റെ ഈ ആണിക്കെട്ടുകൾ വിട്ടുപോയിട്ടില്ല. സുർക്കി കൊണ്ടാണ്, സിമെൻറ്റ് ഇല്ലാതെ പണിഞ്ഞാണെങ്കിലും അത് ഏതാണ്ട് പിരമിഡിൻ്റെ രൂപത്തിൽ കല്ലുകൾ അടുക്കി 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 വെച്ച് പണിഞ്ഞ് അന്നത്തെ ബ്രിട്ടീഷുകാരായ എഞ്ചിനീയർമാർ പണിഞ്ഞാണ്. അതിപ്പോഴും നിലനിൽക്കുന്നത് വെച്ചാൽ അന്നത്തെ എഞ്ചിനീയറിങ്ങിൻ്റെ വൈദഗ്ധ്യം കൊണ്ടാണ്. ഇപ്പോൾ പാലാരിവട്ടം പാലം പണിഞ്ഞ് ഒരു കൊല്ലത്തിനകത്ത് അല്ലെങ്കിൽ 3 കൊല്ലത്തിനകത്ത് നമുക്ക് പൊളിച്ച് വേറെ പണിയുണ്ടോന്ന്. കാരണം PWD എഞ്ചിനീയർമാരാണ് അതിൻ്റെ രൂപകൽപ്പന ചെയ്തതും, നമ്മുടെ ഇവിടുത്തെ മരാമത്ത് പണിക്കാർ കോൺട്രാക്ടർമാരാണ് അത് പണി തീർത്തതും. അതുകൊണ്ട് സംഭവിച്ചാണ്. പാലത്തിൻ്റെ ഡിസൈൻ തന്നെ തെറ്റായിരുന്നു. സിമെൻറ്റും കമ്പി കുറവായിരുന്നുള്ള വേറെ കാര്യം. പാലത്തിൻ്റെ ഡ്രോയിങ് തെറ്റായിരുന്നു, ഡിസൈൻ തെറ്റായിരുന്നു. അതുകൊണ്ടാണ് പാലം തകർന്നു പോയത്. അതിൻ്റെ അർത്ഥം ഈ നാട്ടിലുള്ള എല്ലാ പാലവും 5 കൊല്ലം കഴിയുമ്പോൾ പൊളിച്ചു പൊളിക്കുന്നു അല്ലല്ലോ. അതിന് എത്രയോ കൊല്ലം മുമ്പ് പണിഞ്ഞാണ് ആലുവയിലെ മാർത്താണ്ഡ പാലം, അല്ലെങ്കിൽ നേര്യമംഗലം പാലം. ഇതൊക്കെ ഇപ്പോഴും വളരെ മനോഹരമായിട്ട് നിലനിൽക്കുന്നില്ല. പുനലൂർ തൂക്കുപാലം എത്ര വർഷമായി? അത് കൊല്ലം കൂടുതലായതുകൊണ്ട് പാലം പൊളിച്ചു പണിയണമെന്ന് അർത്ഥമില്ല. ഇതിന് യഥാർത്ഥത്തിൽ ബലക്ഷയമുണ്ടോ എന്നാണ് പ്രധാനം. അപ്പോൾ റൂർക്കി IIT നടത്തിയ പഠനത്തിലും ഇതിന് യാതൊരു തകരാറും ഇല്ലെന്ന് മാത്രമല്ല, തമിഴ്നാട് ഗവൺമെൻറ് പിൽക്കാലത്ത് ഇത് ശക്തി വർദ്ധിപ്പിച്ചിട്ടുള്ളതാണ്, ബലം കൂട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തകരുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ശ്രീ ജസ്റ്റിസ് KT Thomas കൂടി അംഗമായിരുന്ന ഈ കമ്മിറ്റി, സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റി ഇതിൽ വിശദമായ പഠനം നടത്തി റിപ്പോർട്ട് സുപ്രീം കോടതി കൊടുത്തതാണ്. അങ്ങനെയാണ് സുപ്രീം കോടതി 142 അടിയായിട്ട് ജലനിരപ്പ് നിജപ്പെടുത്തിയത്. അപ്പോൾ ശ്രീ ജസ്റ്റിസ് തോമസുമായിട്ട് ഈ വിഷയം സംസാരിക്കാൻ എനിക്കിടയുണ്ടായി. പുള്ളി പറയുന്നത് ഇതൊരു കാരണവശാലും തകരുന്ന പ്രശ്നമില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളോട് കള്ളം പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇടുക്കി അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ കോട്ടയം കഞ്ഞിക്കുഴിയിൽ താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കുക, നമുക്കറിയാം ഇല്ലേ? അന്ന് ആളുകൾ തമാശയായിട്ട് പറഞ്ഞത് ഇടുക്കി ഇത് mullaperiyar പൊട്ടുകയാണെങ്കിൽ അതുകൊണ്ട് വലിയൊരു ഗുണമുണ്ടാവും, കാരണം മനോരമയുടെ കേന്ദ്രമായ കോട്ടയം പട്ടണം ഇല്ലാതായി പോകുന്നതാണ്.
നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. പക്ഷേ സത്യത്തിൽ ഇതൊക്കെ തമാശ പറയുന്നതാണ് ആളുകൾ. ഈ നസ്യം പറയാന്ന് പറയും. നസ്യം പറയുന്നതാണ് ഇടുക്കി കോട്ടയം ഇല്ലാണ്ടാവും, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് പാർട്ടി ഇല്ലാണ്ടാവും എന്നൊക്കെ പറയുന്നവരുണ്ട്, മനോരമ ഇല്ലാണ്ടാവും. അതിനുപരി ഞാൻ പറഞ്ഞത് ഇത് സത്യത്തിലൊരു ഭീഷണിയില്ല. പിന്നെ ഒരു മീഡിയ ഹൈപ്പ്, അത് ഈ ദീപിക മനോരമ കാലം തൊട്ട് ഏത് കാലത്തും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ശരിക്കും മഴ രണ്ടു മഴ കൂട്ടിപ്പിടിച്ചാൽ ആൾക്കാർ പറയും മുല്ലപ്പെരിയാർ നാളെ പൊട്ടും. പണ്ട് ഈ എറണാകുളം പട്ടണത്തിൽ ആരെങ്കിലും സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞാൽ പറയും ദേ അത് ഇന്ന ആളാണ്, ഏതെങ്കിലും നേതാവിൻ്റെ പേര് പറയും കിങ്ങിണിക്കൂട്ടം വാങ്ങിയതാണ് എന്ന് പറയും. അല്ലെങ്കിൽ പറയും ദാവൂദ് ഇബ്രാഹിമാണ്, ഹിന്ദിക്കാരാരെങ്കിലും അവിടെ സ്ഥലം വാങ്ങിച്ചിരിക്കുന്നത് ദാവൂദ് ഇബ്രാഹിമിൻ്റെ ടീമാണ് എന്ന്. അതുപോലെയാണ് ഓരോ മഴക്കാലം വരുമ്പോൾ മുല്ലപ്പെരിയാർ നാളെ പൊട്ടിട്ടു. ആളുകൾ ഇത് കേട്ട് സംഭ്രാന്തരാകും. ശരിക്കും ഞാൻ ഈ സംഭ്രാന്തി അനുഭവിച്ചിട്ടുണ്ട് ഒരിക്കൽ. ഈ mullaperiyar ഇങ്ങനെ പൊട്ടും നാളെ പൊട്ടും എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് PJ Joseph മന്ത്രിയായിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനസികാരോഗ്യ നിലയുമായിട്ട് കൂടി ഇതിന് ബന്ധമുണ്ട്. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ഭയപ്പെട്ടു, mullaperiyar പൊട്ടും, പൊട്ടിയാൽ ഇവിടെ ഒന്നും ബാക്കിയുണ്ടാവില്ല. പുള്ളിയുടെ വീടിരിക്കുന്നത് ഈ തൊടുപുഴയിലാണ്, കുളമാവ് ഡാമിൻ്റെ താഴെയാണ്. അപ്പോൾ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ കരിമണ്ണൂർ തൊടുപുഴ മുഴുവനും ഇല്ലണ്ടാവും. അപ്പോൾ അദ്ദേഹം വളരെ സംഭ്രാന്തനായി. അന്ന് വലിയ ജനകീയ സമരങ്ങൾ നടക്കുകയാണ്. നമ്മുടെ റോഷി അഗസ്റ്റിൻ ഇപ്പോഴത്തെ മന്ത്രി അന്ന് ചപ്പാത്തിൽ സത്യാഗ്രഹം ഇരിക്കുകയാണ്. മാണി സാർ പ്രാരബ്ധങ്ങളൊക്കെ ഉണ്ട്, അതായത് പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് അവഗണിച്ചുകൊണ്ട് അദ്ദേഹം നിരാഹാരം നടത്തുക. ഫ്രാൻസിസ് ജോർജും PJ ജോസഫും ഇവിടെ സത്യാഗ്രഹം നടത്തിയാൽ പോരാന്ന് തോന്നിയിട്ട് ഡൽഹിയിൽ പോയി രാജ്ഘട്ടിൽ ഉപവാസ സമരം നടത്തുക. അവിടെ കൊണ്ട് കഴിയുന്നില്ല. VS അച്യുതാനന്ദനും പിണറായി വിജയനും കൂടി ചേർന്ന് മനുഷ്യച്ചങ്ങല നടത്തുകയാണ്. ഇതൊക്കെ ഈ വക സമര ആഭാസങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എനിക്കറിയാം ഈ വിവാദം എങ്ങനെ ഉണ്ടായത്. ഇന്ത്യ വിഷൻ്റെ ന്യൂസ് റൂമിൽ ഇതുണ്ടാകുന്ന സമയത്ത് ഞാനുണ്ട്. അവിടുത്തെ ചില പത്രപ്രവർത്തകന്മാരാണ് എന്തോ ഒരു വിഷയം ഉണ്ടാക്കുമ്പോൾ ഇത് mullaperiyar പൊട്ടിയാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചൊരു വീഡിയോ തയ്യാറാക്കി ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യാണ്. പൊട്ടിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ചർച്ച. പൊട്ടുമെന്നൊന്നും അതിൻ്റെ അകത്ത് പറഞ്ഞിരുന്നില്ല. അവിടെ തൊട്ട് ആളുകൾ ഏറ്റുപിടിക്കുകയാണ്. PJ Joseph ആണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ എനിക്കുറക്കമില്ലാതായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഓർക്കുന്നുണ്ട്. സത്യത്തിൽ പുള്ളിക്ക് ഉറക്കമില്ലാതായി എന്നുള്ളത് പരമാർത്ഥമാണ്, നമ്മളില്ലാന്ന് പറയുന്നില്ല. പുള്ളി ആത്മാർത്ഥമുള്ള ആളാണ്, നല്ല മനുഷ്യനാണ്, സ്നേഹമുള്ള ആളാണ്, എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പ്രത്യേക മാനസികാവസ്ഥയിലാണ് ഇത് പൊട്ടും എന്നൊരു ഭീതി ആളുകൾക്കുണ്ടായത്. ഞാൻ പറയാമെന്ന് വെച്ചാൽ ആ ഇടയ്ക്ക് കാഞ്ഞിരപ്പള്ളിയിലെ യുക്തിവാദി സംഘത്തിൻ്റെയോ മറ്റെന്തോ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ട് ഞാൻ പോവുകയാണ്. മനുഷ്യാവകാശ സമ്മേളനം, യുക്തിവാദി സംഘക്കാരാണ് എൻ്റെ പ്രധാന പ്രവർത്തകരെന്ന് മാത്രം. ആ മനുഷ്യാവകാശ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പോൾ എൻ്റെ കൂടെ വേറെ കൊള്ളാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എറണാകുളത്ത്. അവിടെ ചെന്ന് മനുഷ്യാവകാശങ്ങളെക്കുറിച്ചല്ല ആളുകൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഈ വീരശൂര പരാക്രമികളാണ് കാഞ്ഞിരപ്പള്ളിക്കാരെന്നുള്ളത് അതുവരെ ധരിച്ചിരുന്നത്. ഞാനത് അതൊക്കെ തന്നെ ധരിച്ചിരുന്നത്. കാഞ്ഞിരപ്പള്ളിക്കാരെന്ന് വെച്ചാൽ നമ്മൾ ഈ പത്മരാജൻ്റെ കൂടെ ഇവിടെ എന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച ആ ഒരു സൈനിക ഉദ്യോഗസ്ഥനുണ്ട്.
ആ സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഞാനേ കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനിയാണ്. കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനിക്ക് ഇങ്ങനെ ഇന്ന ഇന്ന കഴിവുകളുണ്ട്, യോഗ്യതകളുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിൽ കാഞ്ഞിരപ്പള്ളിക്കാരെ കുറിച്ച് ആ രീതിയിലുള്ളൊരു വലിയ മതിപ്പും ആരാധനയുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അവിടെയുള്ള എല്ലാ ആളുകളും വളരെ ഭയപ്പെട്ടിരിക്കുകയാണ്, mullaperiyar പൊട്ടുമോ? ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും സംസാരിച്ച്, ഞാൻ എൻ്റെ ആദ്യം വരുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പറ്റിയില്ല. പക്ഷേ സകല ആളുകളും മനുഷ്യാവകാശത്തെക്കുറിച്ച് അവർക്ക് യാതൊരു വ്യാപലാതിയില്ല, അവർക്ക് മരണഭയമാണ്. അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് ആളുകൾ ഇതാലോചിച്ച് ഭയപ്പെട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെ ഭയപ്പെടാനായിട്ടൊന്നുമില്ല. പിന്നെ mullaperiyar പൊട്ടാനൊരു വിദൂര സാധ്യതയുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അത് വലിയ ഭൂകമ്പം ഉണ്ടാവണമെങ്കിൽ, അതിഭയങ്കരമായ ഭൂകമ്പം, റിക്ടർ സ്കെയിലിൽ ഒരു 8.5 അല്ലെങ്കിൽ 9 ഒക്കെ രേഖപ്പെടുത്തിയ പൊട്ടും. mullaperiyar കോഴിമുട്ട പോലെ പൊട്ടും. mullaperiyar മാത്രമല്ല, ഇടമലയാർ പൊട്ടും, ഭൂതത്തങ്കെട്ട് പൊട്ടും, ഇല്ലേ, പല അണക്കെട്ടുകളും പൊട്ടും, അസുരം കൊണ്ട് പൊട്ടും, മലമ്പുഴ അണക്കെട്ട് പൊട്ടാം. അതിന് പാലക്കാട് ഭാഗത്താണ് ആ വലിയ ഭൂചലനം ഉണ്ടാകുന്നതെങ്കിൽ ഭയങ്കര ഭൂചലനം, 9, 10 രേഖപ്പെടുത്തുന്ന ഭൂചലനം ഉണ്ടായി കഴിഞ്ഞാൽ അണക്കെട്ട് പൊട്ടും. അങ്ങനെയാണെങ്കിൽ ഇടുക്കി പൊട്ടും. ഇടുക്കിക്ക് മുമ്പായിട്ട് കുളമാവും ചെറുതോണിയും പൊട്ടും. ഇടുക്കി പൊട്ടണമെന്നില്ല. അപ്പോൾ ഈ ഇടുക്കി ജലസംഭരണിയിലെ വെള്ളം മുഴുവൻ കൂടി കൂടി മൂവാറ്റുപുഴ ആറിലൊക്കെ പെരിയാറിലൊക്കെ ഇട്ട് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അത് പക്ഷേ വിദൂരമായ ഒരു സാധ്യതയാണ്. നമ്മുടെ പശ്ചിമഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സൗകര്യം, ഒരു ഗുണമുള്ളത് ഭൂകമ്പ ബാധിത മേഖലയല്ല. ഭൂകമ്പ ബാധിത മേഖല അല്ലാത്തതുകൊണ്ട് ആണ് കേരളത്തിൽ ഇത്രയധികം അണക്കെട്ടുകൾ ഉണ്ടാക്കിയത്. ഭൂകമ്പ സാധ്യത എടുക്കാൻ നമ്മൾ പണിയിലായിരുന്നു, അണക്കെട്ടേ ഉണ്ടാക്കില്ല. അപ്പോൾ അങ്ങനെ സാധ്യത വളരെ കുറവാണ്. നേരെ മറിച്ച് ഉത്തരാഖണ്ഡിൽ, ഹിമാചൽ പ്രദേശിൽ, അല്ലെങ്കിൽ കാശ്മീരിൽ, അതിനോട് ചേർന്ന് നിൽക്കുന്ന പാകിസ്ഥാൻ്റെ പ്രദേശങ്ങളിൽ, മറ്റേ അഫ്ഗാനിസ്ഥാനിൽ, ഇറാനിൽ, അങ്ങനെ അർമീനിയ, അസർബൈജാൻ വരെയുള്ള പ്രദേശത്ത്, ഹിന്ദുക്കുഷ് പർവ്വതം അതിൻ്റെ അങ്ങോട്ടുള്ള ഭാഗത്ത്, അവിടെയൊക്കെ ഭൂകമ്പ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഭൂകമ്പം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊരു സാധ്യതയില്ല, പശ്ചിമഘട്ടത്തിൽ അതില്ല. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ പശ്ചിമഘട്ടത്തിൽ ഇൻഡിസ്ക്രിമിനേറ്റായിട്ടുള്ള ക്വാറിങ്ങാണ്, ഈ അനിയന്ത്രിതമായ പാറ ഖനനം, പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കും. അത് മാത്രമല്ല വനനശീകരണവും അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന മണ്ണൊലിപ്പും, അതിൻ്റെ പുറമേ പാറ പൊട്ടിക്കൽ കൂടി ആയി കഴിയുമ്പോൾ ഈ നമ്മുടെ ഈ പരിസ്ഥിതി ഇതുണ്ട്, ഇക്കോളജിക്കൽ സിസ്റ്റം ആകെ കുഴപ്പത്തിലാവും. അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉരുൾപൊട്ടുന്നതും മലയിടിക്കുന്നതുമൊക്കെ. അതിൽ നിന്നാണ് പല അപകടങ്ങളും സംഭവിക്കുന്നത്. അതും മുല്ലപ്പെരിയാറുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഒരണക്കെട്ടുമായിട്ടും ബന്ധമില്ല. പിന്നെ അണക്കെട്ടിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളിലൊക്കെ വലിയ തോതിൽ മരങ്ങൾ വെട്ടുകയോ കാട് തെളിക്കുകയോ അമിതമായി കാലിമേച്ചിൽ നടത്തുകയൊക്കെ ചെയ്താൽ അതനുസരിച്ചുള്ള പ്രത്യാഘാതങ്ങളുണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഈ ഒരിക്കലുമില്ല.
ഇല്ല,
ഇത് ആളുകളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടും രാത്രി ഉറക്കമില്ലാതാക്കാനും വേണ്ടി മാത്രം നടത്തുന്ന പരിപാടിയാണ്. അല്ലാണ്ട് ഇതിനൊന്നും യാതൊരു കഥയുമുണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിപ്പോഴെങ്കും പൊട്ടില്ല എന്ന് തന്നെയാണ്.
ഒരു കാരണവശാലും ഇപ്പോഴോ അത് ഈ അടുത്ത കാലത്തൊന്നും പൊട്ടില്ല. അടുത്ത കാലത്തല്ല, ഈ സമീപ വർഷങ്ങളിലൊന്നും ഇതിന് യാതൊരു തകരാറും ഉണ്ടാവില്ല. മാത്രമല്ല വേറൊരു കാര്യം കൂടി പറയണം. ഇപ്പോൾ കേരള ഗവൺമെൻറ് പറയുന്നത് എന്താണ്? പുതിയ അണക്കെട്ട് പണിയണം. അത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. ഒന്നാമത് വലിയ കോടാനുകോടി രൂപയുടെ ആവശ്യമുണ്ട് ഇത് പണിയണമെങ്കിൽ. രണ്ടാമത് അത് വലിയ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കും, ഒരുപാട് വനം നശിപ്പിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇത് പണിഞ്ഞ് തീരുന്നവരെ ഉള്ള പ്രശ്നം എന്ത് ചെയ്യുന്നുള്ളതുണ്ട്. അപ്പോൾ ഇതൊന്നും പ്രാവർത്തികമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. പിന്നെ കേരളത്തിലെ ആളുകൾ പൊതുവെ വിചാരിക്കുന്നു mullaperiyar വലിയ ക്ഷീണാവസ്ഥയിലാണ്, ഇങ്ങനെ ഒരു കരാറുണ്ടാക്കിയത് വഴിക്ക് അച്യുതമേനോൻ കേരളീയരെ വഞ്ചിച്ചു. അങ്ങനെയൊന്നുമില്ല. CP രാമസ്വാമിയരാണെങ്കിലും അച്യുതമേനോനാണെങ്കിലും ഏറ്റവും നല്ല ഉദ്ദേശത്തോട് തന്നെയാണ് ഈ കരാറുണ്ടാക്കിയിട്ടുള്ളത്. ഈ കരാറില്ലെങ്കിൽ തമിഴ്നാട്ടിലെ 6-7 ജില്ലകളിലെ കൃഷി ഉണങ്ങിപ്പോകും. അത് ഒഴിവാക്കാൻ കേരള ഗവൺമെൻറ് ആഗ്രഹിച്ചു, അത് നടപ്പാക്കി. ഇത്രേ കാര്യമുള്ളൂ.
അവരുള്ളതുകൊണ്ട് നമ്മൾ കഞ്ഞി കുടിക്കുന്നു.
അവരുള്ളതുകൊണ്ട് നമ്മൾ കഞ്ഞി കുടിക്കുന്നത് പറയാം. ഈ പച്ചക്കറികളാണെങ്കിലും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളോ കേരളത്തിലിപ്പോൾ കൃഷി അങ്ങനെ ആസ് it is ഇല്ലല്ലോ, പഴയ പോലെ കൃഷിയില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് ജീവിച്ചത്. ഇപ്പോൾ തമിഴ്നാട്ടുകാർ നമ്മുടെ ശത്രുക്കളോ വിരോധികളൊന്നുമല്ല, നമ്മളെപ്പോലെ തന്നെ ഇന്ത്യക്കാരാണ്, നമ്മളുടെ സഹോദരന്മാരാണ്. തമിഴിൽ നിന്നാണ് മലയാളം തന്നെ ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലുള്ള ഈ ദുഷ്പ്രചരണം ആണ് നമ്മൾ നിർത്തേണ്ടത്. മാധ്യമ ദുസ്വാതന്ത്ര്യത്തിൻ്റെ ചില ലക്ഷണങ്ങളാണ് അടിസ്ഥാനരഹിതമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത്. മാധ്യമങ്ങൾ സ്വയം തിരുത്തേണ്ട ഒരു കാര്യമാണ്. അതാണ് ഇവിടെ ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും. അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ ഒരു വിശദീകരണം അങ്ങനെ തന്നെയാണ്. ആരും ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല, അതിന് ഇപ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ തുടരുകയാണ്. അദ്ദേഹത്തിന് ഭയം ലേശം ഒട്ടുമില്ല, ലവലേശമില്ല. ആലുവ പുഴയുടെ തീരത്ത് തന്നെ കഴിയുകയാണ്. ജനങ്ങളെ ആരും ഭയപ്പെടുത്താതിരിക്കുക എന്ന് മാത്രമാണ് അദ്ദേഹത്തിന് ഈ സമയം പറയാനുള്ള കാര്യം. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.